അതായത് പെൺകുട്ടികൾക്ക് കൊടുക്കാനുള്ള സ്വർണം, പണം ഇതൊന്നും കൊടുക്കാതെ അവർക്കൊരു വീട് വെച്ച് കൊടുക്കുക. മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിനക്ക് ഇവിടെ വന്ന് താമസിക്കാം, ഇതാണ് നിന്റെ വീട്, ഈ വീട് നിനക്ക് ഉള്ളതാണ് എന്ന് പറഞ്ഞിട്ട് ഒരു 2 റൂമും ഒരു കിച്ചണും മതി, വേറെ ഒന്നും വേണ്ട. നിങ്ങൾ ഈ 100 പവൻ സ്വർണവും അതുപോലെ തന്നെ കാറും ബൈക്കും ഇതെല്ലാം കൊടുക്കുന്നതിന് പകരം ഇങ്ങനെയൊരു സംവിധാനം ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ലാതെ നിങ്ങളുടെ മകൾക്ക് മനസമാധാനത്തോടു കൂടിയിട്ട് ഇവിടെ വന്ന് താമസിക്കാം. നല്ല മഴയാണ്, അതുകൊണ്ട് വെളിയിലൊന്നും പോകാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇന്ന് ഇതിന്റെ ഉള്ളിൽ നിന്നാക്കാ പരിപാടി എന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇന്ന് പ്രധാനപ്പെട്ട കാര്യമാണ് പറയാനുള്ളത്, വേറെ ഒന്നുമല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ മലയാളികൾക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചില സ്ഥലത്ത് നോക്കുമ്പോൾ അവിഹിതമാണ്, അതുപോലെ ചില സ്ഥലത്ത് നോക്കുമ്പോൾ സ്ത്രീധന പീഡനമാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ അവരുടെ സ്റ്റാറ്റസ് നോക്കിയിട്ട് കല്യാണം കഴിഞ്ഞിട്ട് എവിടെയും എത്താതെ ഇതുപോലെ മരിക്കുന്നു. ചില ആൾ കുഞ്ഞിനെയും കൊണ്ട് മരിക്കുന്നു, ചില ആൾ ഒറ്റയ്ക്ക് മരിക്കുന്നു. എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? അതായത് ഈ മരിക്കുന്നവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികപരമായിട്ട് അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികപരമായിട്ട് നല്ല ഇതുള്ളതാണ്, ജോലിയുണ്ട്, അതുപോലെ തന്നെ വിദ്യാഭ്യാസമുണ്ട്, വീട്ടിലാണെങ്കിൽ വലിയ പ്രശ്നങ്ങളില്ല, ഇങ്ങനെയില്ല, ഇങ്ങനെ പിന്നെന്താ പറയുക, നല്ല സുഖത്തിൽ ജീവിക്കുന്നവരാണ് ഇങ്ങനെയുള്ള വഴികൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എന്താണ് ഇവരുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാറ്റസ് തന്നെയാണ്. അതായത് ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പരാജയം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ വീട്ടിലേക്ക് ചെല്ലാൻ കഴിയില്ല. കാരണം എന്താണ്? ആർഭാടപരമായിട്ടാണ് വിവാഹം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് കുത്തുവാക്കുകൾ ഉണ്ടാകും. ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ് കല്യാണം കഴിച്ചത്, അതിന്റെ ലോണ് ചിലപ്പോഴും വീടുന്നുണ്ടാവില്ല. അപ്പൊ അച്ഛന്റെ കയ്യിൽ നിന്നുള്ള കുത്തുവാക്കുകൾ ഉണ്ടാകും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ് കൊടുത്തതിന്റെ EMI അടക്കാത്തതുകൊണ്ട് സഹോദരന്റെ കുത്തുവാക്കുണ്ടാകും. പിന്നെ അമ്മയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ മനസമാധാനം നഷ്ടപ്പെടും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കല്യാണം കഴിച്ച് വിട്ടു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും വിചാരിക്കുന്നത് ആ തന്തക്ക് കുറേ സ്വത്തില്ലേ, 100 പവൻ സ്വർണം കൊടുത്തതല്ലേ, എന്തുകൊണ്ടാണ് അയാൾക്ക് വിളിച്ചു കൊണ്ടുവരാൻ കഴിയാത്തത്? അതുപോലെ ഈ പെൺകുട്ടിക്കാണെങ്കിൽ നേരെ വീട്ടിലേക്ക് വന്നാൽ പോരെ, ഒഴിവാക്കിയിട്ട് വന്നാൽ പോരെ, ഡിവോഴ്സ് ചെയ്തൂടെ എന്നൊക്കെ പറയുന്നത് എളുപ്പമാണ്. പക്ഷേ ഇതിന്റെ പുറകിൽ എന്ന് പറഞ്ഞ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് ഭയങ്കര ഒരു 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 ബാധ്യത തന്നെയാണത് നമുക്ക്. ഈ ഒരു എന്താ പറയേണ്ടത്, അതായത് അഭിമാനം എന്നൊക്കെ പറയുന്നില്ലേ, ഈ അഭിമാനം നമുക്ക് എപ്പോഴും ബാധ്യതയാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ആ ബാധ്യതയാണ് പല ആൾക്കാരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ തളച്ചിടുന്നത്. ഇപ്പൊ ഇന്നലെ ഇപ്പോഴ് ആ ഒരു സഹോദരി sharjah-യിൽ മരിച്ച ആ സഹോദരിയോട് എനിക്ക് ബഹുമാനമുണ്ട്. കാരണം എന്താ വെച്ചാൽ അതിന് കുഞ്ഞുണ്ടോന്നറിയില്ല, കുഞ്ഞുണ്ടെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ കൂട്ടിയിട്ടില്ല, അതൊരു വലിയ കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുവൈത്ത് നിന്ന് മരിച്ചവര്, അവരോടും എനിക്ക് ബഹുമാനമുണ്ട്, കാരണം കുഞ്ഞുങ്ങളെ കൊണ്ടുപോയിട്ടില്ല. പിന്നെ 2-3 ദിവസം മുമ്പ് വിഭഞ്ചിക എന്ന് പറയുന്ന സഹോദരി കുഞ്ഞിനെ കൊണ്ടുപോയി. ഇന്ന് കണ്ണൂരിൽ നിന്നും ചാടി മരിച്ചത് കുഞ്ഞിനെ കൊണ്ടുപോയി. ചങ്ങനാശ്ശേരിയിൽ നിന്നും ഏറ്റുമാനൂരിൽ നിന്നും ചാടി മരിച്ച ആ ഒരു സ്ത്രീ 2 കുഞ്ഞിനെ കൊണ്ടുപോയി. പിന്നെ അതിനടുത്ത് തന്നെ ചാടി മരിച്ച മറ്റൊരു സ്ത്രീ 2 കുഞ്ഞിനെ കൊണ്ടുപോയി. അപ്പൊ ഇവരൊക്കെ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ കൊണ്ടുപോകുമ്പോഴേ ചില ആൾക്കാരൊക്കെ ആ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശങ്ങള് ഭൂമിയിൽ കൊടുക്കുന്നുണ്ട്. അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാമ്പത്തികപരമായി ഉന്നതിയിലുള്ളവർക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അവർക്ക് ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലേക്ക് വരാൻ കഴിയില്ല മക്കളെ. കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, രണ്ട് നില വീടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ അവിടെ എത്തുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ, നമ്മൾ കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ പെൺകുട്ടികൾ സ്വന്തം വീട്ടിൽ അന്യരാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതിനെന്താണ് ഒരു സൊല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്യുക നിങ്ങൾ. അതായത് പെൺകുട്ടികൾക്ക് കൊടുക്കാനുള്ള സ്വർണം, പണം ഇതൊന്നും കൊടുക്കാതെ അവർക്കൊരു വീട് വെച്ച് കൊടുക്കുക. മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിനക്ക് ഇവിടെ വന്ന് താമസിക്കാം, ഇതാണ് നിന്റെ വീട്, ഈ വീട് നിനക്ക് ഉള്ളതാണ് എന്ന് പറഞ്ഞിട്ട് ഒരു 2 റൂമും ഒരു കിച്ചണും മതി, വേറെ ഒന്നും വേണ്ട. നിങ്ങൾ ഈ 100 പവൻ സ്വർണവും അതുപോലെ തന്നെ കാറും ബൈക്കും ഇതെല്ലാം കൊടുക്കുന്നതിന് പകരം ഇങ്ങനെയൊരു സംവിധാനം ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ലാതെ നിങ്ങളുടെ മകൾക്ക് മനസമാധാനത്തോടു കൂടിയിട്ട് ഇവിടെ വന്ന് താമസിക്കാം. അല്ലാതെ ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ അമ്മയുടെയോ അച്ഛന്റെയോ രാജകുമാരിയാകാൻ അവൾക്ക് കഴിയില്ല. അവൾ പിന്നെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ ബാധ്യതയാണ്. അതുപോലെയുള്ള ബാധ്യതകളാണ് പലരെയും ഇതുപോലെയുള്ള പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മലയാളികൾ കുറെ ആൾക്കാർ രക്ഷപ്പെടും. എല്ലാവർക്കും ഒന്നും ഇത് കഴിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ കല്യാണത്തിന് വേണ്ടി 10ഉം 20ഉം ലക്ഷം രൂപ മുടക്കുന്നവരുണ്ട്. ആ 20 ലക്ഷം രൂപയ്ക്ക് ചെറിയൊരു വീട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ ദുബായിക്കാരനായാലും വേണ്ടിയില്ല, വേറൊരു ജോലിക്കാരനായാലും വേണ്ടിയില്ല. കാരണം ഇവരുടെ മനസ്സൊന്നും നമുക്കറിയില്ല. അതായത് ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ ശമ്പളം മാത്രമേ വേണ്ടൂ. ചില പെൺകുട്ടികളെ കാണാൻ പോയി കഴിഞ്ഞാൽ ആദ്യം തന്നെ ചോദിക്കുന്നത് എന്ത് കിട്ടും, എത്രയുണ്ട് എന്നുള്ളത് മാത്രമാണ്. അതായത് ചെറുക്കന്റെ വീട്ടുകാർ ചോദിക്കുന്നത് എത്ര കിട്ടും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പെണ്ണിന്റെ വീട്ടുകാർ എത്ര, നിങ്ങൾക്ക് എത്ര കിട്ടും, അതാണ് ചോദിക്കുന്നത്. അപ്പൊ 2 ലക്ഷം രൂപ സാലറി ഉണ്ട്, ഫാമിലി ബിസിയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സന്തോഷമായി. ഇതൊന്നും ഇല്ലാതെ പെണ്ണ് കാണാൻ ചെന്ന് കഴിഞ്ഞാൽ അവസ്ഥ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതായത് പെൺകുട്ടികളുടെ അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപമാനിച്ചു വിടും. ഇങ്ങനെയുള്ള ആൾക്കാർക്കൊന്നും എന്റെ പെൺകുട്ടിയെ കൊടുക്കാൻ കഴിയില്ല. മാന്യമായിട്ട് വരെ പറയാതെ അച്ഛന്മാരുണ്ട്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതായത് ഒരു സാധാരണ ജോലിക്കാരനായിരിക്കും ചിലപ്പോൾ ഗൾഫിൽ, അവന് അത്യാവശ്യം വീടുണ്ടാകും, സാമ്പത്തികം ഉണ്ടാകും, നല്ലൊരു മനസ്സുണ്ടാകും. അങ്ങനെയുള്ള ഒരുത്തൻ പെണ്ണ് കാണാൻ പോയി കഴിഞ്ഞാൽ അവനോട് ആദ്യം ചോദിക്കുന്നത് കൊണ്ടുപോകാൻ കഴിയോ? കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. അവനെ പിന്നീട് എന്ന് പറഞ്ഞാൽ അവിടെ ഇങ്ങനെ ചവിട്ടി വരക്കുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ ആക്കിയിട്ടാണ് വിടുക. അവരെയൊക്കെ ശാപം കുറേ ഉണ്ടാകും ഇങ്ങനെയുള്ള തന്തമാരുടെ മക്കൾക്ക്. അതാണ് പറയുന്നത്. അപ്പോ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാതെ നമ്മൾ ഈ പിന്നെന്താ പറയേണ്ടത്, ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറെ നിലവിളിച്ചിട്ടോ ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടിവിന്റെ മൈക്കിന്റെ മുമ്പിൽ പോയിട്ട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ജീവിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യേണ്ടത്. അപ്പൊ ഞാൻ ഇത് തന്നെയാണ് വിചാരിച്ചത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ സ്ത്രീക്ക് വേണമെങ്കിൽ അവരുടെ വീട്ടിൽ പോയി നിന്നൂടെ. അപ്പോഴാണ് എന്നോട് ഈ ഒരു കഥ ഒരാൾ പറഞ്ഞത്. മക്കളെ, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, അങ്ങനെ ഒരിക്കലും നിൽക്കാൻ കഴിയില്ല.
അതിന് എത്ര വലിയ സ്വത്തുണ്ടെങ്കിലും ശരി, എത്ര പണമുണ്ടെങ്കിലും ശരി, കല്യാണം കഴിച്ചിട്ട് അവിടുന്ന് വിട്ടുപോയിട്ട് 2 ദിവസം വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അച്ഛന്റെയും അമ്മയുടെയും കുത്തുവാക്കുകൾ, അതുവരെ രാജകുമാരിയെ പോലെ നോക്കിയ അച്ഛനും അമ്മയും അവിടെ വെച്ച് തുടങ്ങും കുത്തുവാക്കുകൾ. നേരിട്ടൊന്നും പറയില്ല, നേരിട്ടൊരു വസ്തു പറയില്ല. പക്ഷേ അവിടെയും ഇവിടെയും നിൽക്കുമ്പോൾ കുത്തുവാക്കുകൾ വരും. സഹോദരന്റെ ഭാര്യമാരുടെ അടുക്കുന്ന കുത്തുവാക്കുകൾ വരും. അമ്മയോട് കയർക്കുന്നത് കേൾക്കാം. ഇങ്ങനെയൊക്കെ നമ്മുടെ സ്വന്തമല്ല എന്ന് തോന്നുന്ന സ്ഥലത്ത് നമുക്കൊരിക്കലും നിൽക്കാനുള്ള അധികാരമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിന്റെ അകത്ത് എന്ന് പറഞ്ഞ ചില ആൾക്കാർക്ക് വീഡിയോ എടുത്തു വെച്ച് ആഘോഷിക്കുന്നുണ്ട്. അതായത് അവർ ഇന്നലെ പറഞ്ഞ വീഡിയോ ആണ്, മിഞ്ഞാന്ന് പറഞ്ഞ വീഡിയോ ആണ്, ഇപ്പോൾ ഇന്നലെ മരിച്ച അതുല്യ എന്ന് പറയുന്ന സഹോദരിയുടെ വീഡിയോ, ഒരുപാട് വീഡിയോസ് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ പിന്നെ അയ്യോ എന്നെ പിന്നെ കൊലപ്പെടുത്തു ഇയാള്, എന്നെ ഉപദ്രവിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്റെ പൊന്നു മോളെ, ഇങ്ങനെ ഒരു കാര്യമുണ്ടെങ്കിൽ ആ sharjah പോലീസിലേക്ക് ഈ വിവരം അയച്ചു കഴിഞ്ഞാൽ അവര് ഒരു അരമണിക്കൂറിനുള്ളിൽ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നം തീർത്തു തരും. അതായത് അത്രയും എന്താ പറയുക പവറുള്ള ഒരു പോലീസ് സംവിധാനമാണ് അവിടെയുള്ളത്. അവിടെ രാഷ്ട്രീയക്കാരില്ല, അല്ലെങ്കിൽ മതമില്ല, ജാതിയില്ല, ഒന്നുമില്ല. അവിടെ പണക്കാരനില്ല, പാവപ്പെട്ടവനില്ല, സ്വദേശിയില്ല, വിദേശിയില്ല. അവിടെ തെറ്റാരാണ് കണ്ടിന് അവരെടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ശിക്ഷിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ അവർക്ക് കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ പോയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മരിച്ചു, മരിച്ചത് കൊണ്ട് എന്ത് നേടി? ഇപ്പൊ 14 വർഷമായിട്ട് ഈ സ്ത്രീ അനുഭവിക്കുന്നു എന്നാണ് ഇവരുടെ അമ്മ പറയുന്നത്. ഈ 14 വർഷവും ഇവർ നോക്കി നിന്നോ ഈ സംഭവം? അല്ലെ ഇനി പിരിയാൻ വിടുന്നില്ലെങ്കിൽ എനിക്ക് വേണ്ട, എനിക്ക് നിന്റെ കൂടെ താമസിക്കാൻ കഴിയില്ല, ഞാൻ വേറെ പോവുകയാണ്, ഇല്ലെങ്കിൽ ഞാൻ എന്റെ വീട്ടിന്റെ അടുത്തൊരു വീട് വെക്കുകയാണ്, അങ്ങനെയെങ്കിലും ജീവിക്കാലോ. എന്തുകൊണ്ട് ഈ 14 വർഷം ഇവരിങ്ങനെ സഹിച്ചു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അവന്റെ കുറച്ച് വീഡിയോസും കണ്ടു. ആരെ? ഈ അതുല്യ എന്ന് പറഞ്ഞവന്റെ അവളുടെ ഭർത്താവിന്റെ, ആ ഭർത്താവ് പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അതും നമ്മൾ പരിഗണനക്കെടുക്കണം. അതായത് അയാൾ പറയുന്ന ഒരു കാര്യങ്ങളുടെ അത് നമ്മൾ പരിഗണനക്ക് എടുക്കുകയേ വേണം. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചില ആൾക്കാർ അങ്ങനെയാണ്. ചില ആൾക്കാരെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വീട്ടുകാരുമായിട്ട് ബന്ധമുണ്ടാവില്ല, അതുപോലെ നാട്ടുകാരുമായിട്ട് ബന്ധമുണ്ടാവില്ല, കൂട്ടുകാരുമായിട്ട് ബന്ധമുണ്ടാവില്ല, ഒരാളുമായിട്ടും ബന്ധമുണ്ടാവില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാര്യ അങ്ങ് സ്നേഹിച്ചങ്ങ് കൊല്ലുകയാണ് ചെയ്യുന്നത്. അതായത് എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ സ്നേഹത്തിന്റെ വില പറഞ്ഞ് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരിക്കും, അക്രമമായിരിക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ദേഷ്യം, വെറുപ്പ്, ഇതാണ് ഈ അമിതമായിട്ടുള്ള സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു മരണത്തിന് തുല്യമാണ്. അമിതമായിട്ട് സ്നേഹിക്കുക, എന്റെ കൺമുന്നിൽ തന്നെ വരിക, എന്റെ കൺമുന്നിൽ തന്നെ കാണുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ ശിക്ഷ തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ സൊസൈറ്റിയിൽ ഇന്ന് നടക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആരും ഇതുപോലെ ഇമാതിരി തോന്നിവാസം ചെയ്യരുത്. അതുപോലെ തന്നെ നിങ്ങൾ 100 പവനും 200 പവനും കൊടുക്കുന്നതിന് പകരം ഒരു ചെറിയൊരു വീട്, ഒരു 500 സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീട് ഇവർക്ക് എടുത്ത് നൽകുക. അവരെന്തോ ചെയ്തോട്ടെ, അവർക്കിനി അവിടെ താമസിക്കാൻ കഴിയില്ലെങ്കിൽ അവർ വാടക കൊടുത്തോട്ടെ, ഇല്ലെങ്കിൽ അവർ പിന്നീട് വിറ്റോട്ടെ, എന്തോ ചെയ്തോ. പക്ഷേ എങ്കിൽ അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ചെയ്തു കൊടുക്കേണ്ടത്. അതാണ് ഏറ്റവും നല്ല കാര്യം എന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ നിങ്ങൾ സ്വർണം കൊടുത്തിട്ടോ കാറ് കൊടുത്തിട്ടോ ബൈക്ക് കൊടുത്തിട്ടോ ഒന്നും അല്ല നിങ്ങളുടെ മക്കളെ സന്തോഷിക്കേണ്ടത്. അതുപോലെ നിങ്ങൾ അടുക്കള കാണാൻ പോകുന്ന ചടങ്ങ് എന്നൊക്കെ പറഞ്ഞിട്ട് ചില സ്ഥലത്തൊക്കെ ഉണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഈ സാധനങ്ങൾ മുഴുവൻ നിങ്ങളുടെ മകൾക്ക് വേണ്ടിയിട്ട് മകളുടെ വീട്ടിൽ സൂക്ഷിക്ക്. അവൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അവൾ ഭർത്താവിനെയും കൊണ്ട് ഇവിടെ വന്നോട്ടെ. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ എന്താ പറയേണ്ടത്, പിന്നെ ഇനി വേറെ വാടകയ്ക്ക് പോണ്ടല്ലോ, അവർക്ക് ഈ സ്വന്തം വീട്ടിൽ താമസിക്കാലോ. ഇനിയിപ്പോൾ ഭാര്യ വീട്ടിൽ വരില്ല, ഞാൻ അങ്ങനെയുള്ള ഒരു വ്യക്തിയാണെന്ന് പറയുന്നവനാണെങ്കിൽ അവൻ ഒരിക്കലും കല്യാണം കഴിച്ചു കൊടുക്കാനും നിൽക്കരുത്. അതായത് അവൻ വേണമെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി കെട്ടിക്കോട്ടെ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എന്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ എല്ലാവരും വളരെയധികം സൂക്ഷിക്കുക. കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സാലറിയോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല നോക്കേണ്ടത്. മനുഷ്യത്വമുണ്ടോ, നല്ലവനാണോ, ഇത് തന്നെയാണ് നമ്മൾ നോക്കേണ്ടത്. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മക്കള് ഒരുപാട് അനുഭവിക്കേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.